ഈ 30 ലക്ഷത്തിനും 40 ലക്ഷത്തിനൊക്കെ വീട് കിട്ടുമെന്ന് നമുക്ക് ചോദിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരാണ് കേട്ടോ. ഒത്തിരിയധികം കസ്റ്റമേഴ്സാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയുന്നൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു 15 ലക്ഷം 20 ലക്ഷം ബഡ്ജറ്റിനകത്ത് നമുക്ക് സ്ഥലം വാങ്ങാൻ സാധിക്കും. അങ്ങനെ ഒരു സ്ഥലം വാങ്ങി അതിനകത്ത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീട് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചിനകത്ത് അല്ലെങ്കിൽ ബഡ്ജറ്റിനകത്ത് നമുക്ക് വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. അല്ലാണ്ട് നമ്മൾ പുതിയൊരു വീട് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും പ്രൈസ് വന്നിട്ട് അതിലും കൂടുതലേ വരത്തുള്ളൂ കേട്ടോ. ഞാനെന്നുള്ളത് നല്ല ബഡ്ജറ്റ് റേറ്റിന് തിരുവനന്തപുരം സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സ്പോട്ട് കാണിച്ചു തരാനാണ്. ഞാനിപ്പോൾ ഉള്ളത് പാപ്പനംകോട് നിന്ന് മലയൻകീഴ് പോകുന്ന ആ ഒരു മെയിൻ റോഡാണ്. മലയൻ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് തന്നെ മേടനട എന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട്. ദാ ഈ കാണുന്നത് മേടനട എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ദാ ഈ കാണുന്ന വഴി ഇവിടെ നിന്നൊരു 150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പാപ്പനംകോട് നിന്ന് നമ്മുടെ മലയത്ത് പോകുന്ന റോഡ്, അതായത് മലയം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമുക്ക് ഏകദേശം അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു 150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടീസിലേക്ക് എത്താം കേട്ടോ. ഈ റോഡ് ഇങ്ങനെ നേരെ കയറി വരും. നല്ല വീതിയുള്ള റോഡാണ്. ഈ റോഡിങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് തന്നെ ഇതാ ഇവിടെ വീടുകളൊക്കെ പുതിയ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ കയറി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് കിഡിലം പ്രോപ്പർട്ടീസാണ് കേട്ടോ. വാ, ഇത് നടുവിലൂടെ ഒരു 4 മീറ്റർ റോഡ് ഫോം ചെയ്ത് അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് നല്ല ലെവൽ ചെയ്ത് നീറ്റാക്കി, അതായത് വെട്ടിയിറക്കിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കല്ലടുക്കി നമുക്ക് ഓരോ പ്ലോട്ടുകളും നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ പ്ലോട്ടുകളും തമ്മിൽ വലിയ ഹൈറ്റ് വ്യത്യാസവും ഇല്ലേ. നമുക്കിതിനകത്തൊരു 3.5 സെൻറ്റ് തൊട്ട് 7.5 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. അതായത് ആ മേളിലേക്ക് കയറുമ്പോൾ നമുക്ക് 3.5 സെൻറ്റിൻ്റെ പ്ലോട്ടുണ്ട്. ഏറ്റവും മേളിലത്തെ പ്ലോട്ട് അത് വന്നിട്ട് 7.5 സെൻറ്റാണ്. നമുക്ക് ഈ നേരെ ചെന്ന് കയറുന്നത് ആ ഒരു വലിയ പ്രോപ്പർട്ടിയിലേക്കാണ്. അതുപോലെ തന്നെ 5 സെൻറ്റ്, 5.5 സെൻറ്റ്, 4 സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളായിട്ടാണ് നമുക്ക് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പാപ്പനംകോട് നമുക്ക് NH-ൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 3.25 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. മലയൻ ജംഗ്ഷൻ തൊട്ടടുത്താണ്. അപ്പോൾ ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. തൊട്ടടുത്തായിട്ട് തന്നെ, അതായത് നമ്മുടെ പാപ്പനംകോട് നിന്ന് ഇങ്ങോട്ട് വരുമ്പം തന്നെ നമുക്ക് CSIR ഉണ്ട്. ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് മലയൻകീഴ് റൂട്ടിലൂടെ അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങനെ പോവാം. ഇവിടെ നിന്ന് മലയൻകീഴ് വളരെ അടുത്താണ്. അതുപോലെ തന്നെ പാപ്പനംകോട് നിന്ന് NH-ൽ കയറി അവിടെ നിന്ന് തമ്പാനൂരൊക്കെ പോകാനും വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ നല്ലൊരു ലൊക്കേഷനിൽ നല്ല റേറ്റിന് Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതിനകത്ത് ഫുള്ളായിട്ട് ടാർ ചെയ്ത് തരുന്നുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ പ്രോപ്പർട്ടീസിലേക്കുള്ള വാട്ടർ കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, അതിലേക്കുള്ള ഇലക്ട്രിസിറ്റി കണക്ഷനല്ല ഇലക്ട്രിസിറ്റി ലൈൻ, ഈ വാട്ടർ ലൈനും ഇലക്ട്രിസിറ്റി ലൈനും ഇതിൻ്റെ ഡെവലപ്പേഴ്സ് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഇതിലേക്ക് ഇനി പൈപ്പുകളും കൊണ്ടുവച്ച് അതുപോലെ പോസ്റ്റുകളായിട്ട് നീറ്റായി കണ്ടീഷനിലായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം 9 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്നാണെന്നുണ്ടെങ്കിൽ, അതായത് NH touch ചെയ്യുന്ന അവിടെ നിന്നാണെങ്കിൽ 3.25 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. മലയൻകീഴ് ജംഗ്ഷനിലേക്ക് 3.9 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്.
അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ തന്നെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു centന് 5.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന റേറ്റിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഇതിൽ ഏറ്റവും ചെറിയ പ്ലോട്ട് ഇതാണ് കേട്ടോ. ഏകദേശം ഒരു 3.5 സെൻറ്റ് വരുന്ന പ്ലോട്ട് ഇതാണ്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ബാക്കിയുള്ള എല്ലാ പ്ലോട്ടുകളും വരുന്നത്. ഏറ്റവും വലിയ പ്ലോട്ടെന്ന് പറയുന്നത് ഇതാ ഈ മേളിൽ കാണുന്ന പ്ലോട്ടാണ്. ഇത് നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഒത്തിരിയധികം വീടുകളൊക്കെ വരുന്നൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്ത് പുതുതായിട്ട് വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. പല ആൾക്കാരും നമ്മളെ വിളിച്ച് 50 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വീടുകളാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ ശരിക്കും പറഞ്ഞാൽ ഇതുപോലൊരു 4 സെൻറ്റ് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എഴുത്തുകൂലി അടക്കം എല്ലാം കൂടെ ഒരു 25 രൂപയ്ക്കകത്ത് തീരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 20 ലക്ഷം രൂപയും കൂടെ മുടക്കി കഴിഞ്ഞാൽ നമുക്കതിൽ വീടാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ വേറൊരാൾ വെച്ച് നൽകിയ വീടെന്ന് പറയുമ്പോൾ എപ്പോഴും അവരതിനകത്ത് അവരുടെ ഒരു ടൈമും എഫേർട്ടും ഒക്കെ ഇട്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഉറപ്പായിട്ടും അതിനകത്തൊരു ലാഭം പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഈ വീടുകൾ വെച്ച് വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നെ അതിനകത്ത് ഡിസൈൻ എലമെൻസും ഒക്കെ അങ്ങനെയെല്ലാം ആഡായി വരുമ്പോൾ നല്ല പ്രൈസിങ്ങിലേക്ക് പോകും. നമുക്കൊരു ബഡ്ജറ്റ് വീട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്ഥലം എടുത്ത് നമുക്കൊരു 6 മാസം അല്ലെങ്കിൽ ഒരു 8 മാസത്തിനകത്ത് പണി തീർത്ത് വീട്ടിൽ കയറാൻ പറ്റും. അല്ലാണ്ട് ഈ 40 ലക്ഷം 50 ലക്ഷത്തിൻ്റെ വീടുകൾ നമ്മൾ തിരക്കി നടന്നാൽ നമ്മുടെ ഇഷ്ടാനുസരണമുള്ളൊരു വീട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില സെന്റിന് 5.5 ലക്ഷം രൂപയാണ്.